നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അത്ഭുതകരമായ ശക്തികളെ കുറിച്ച്, അതായത് പ്രപഞ്ചത്തിന്റെ അത്ഭുതകരമായ ശക്തികളെ കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പലരും അഫർമേഷനുകളിലൂടെയും ലോ ഓഫ് അട്രാക്ഷനിലൂടെയും ഒക്കെ തങ്ങളുടെ വലിയ ആഗ്രഹങ്ങൾ നേടിയെടുത്ത കഥകൾ നമ്മളുമായി പങ്കുവെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ അത് റീസെന്റ് ആയിട്ട് കണ്ടിട്ട് അവരുടെ ആഗ്രഹം സാധിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ ഏത് ആഗ്രഹവും നിങ്ങളുടെ മുന്നിൽ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ സാധിച്ചു കിട്ടുന്ന ഒരു ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിന് മുൻപ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. അതിനുശേഷം നിങ്ങൾ ഇത് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ആ ഒരു ഭാഗം മാത്രം കേട്ടാൽ മതി. പിന്നീട് ഇത് പ്ലേ ചെയ്ത് വെച്ചുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ ആ പറയുന്ന ഭാഗം മാത്രം കേട്ടാൽ മതി. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. ഇനി എങ്ങനെയാണ് ഈ ഒരു അതി നമ്മൾ വളരെ ലളിതവും എന്നാൽ അതീവ ശക്തവുമായ ഈ ഒരു വിദ്യ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. വെറും ഒരു മണിക്കൂറിനുള്ളിൽ മാറ്റങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുന്ന ഒരു പ്രത്യേക I technique. ആഴ്ചകളോ മാസങ്ങളോ ഇതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പൂർണ്ണമായി വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഫലം അപ്പോൾ തന്നെ ഉറപ്പാണ് എന്നുള്ളതാണ്. ഈ വിദ്യ ചെയ്യുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമതായി നിങ്ങളുടെ മനസ്സ് തികച്ചും ശാന്തമായിരിക്കണം. അതായത് മറ്റാരുടെയും ശല്യമില്ലാത്ത ഒരിടത്ത് സമാധാനമായിട്ട് ഇരിക്കുക. ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ ചിന്തിക്കാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരേ ഒരു ആഗ്രഹം മാത്രം മനസ്സിൽ ഉറപ്പിക്കുക. അത് കടബാധ്യത തീർക്കുന്നതാകാം, വിവാഹ തടസ്സം മാറുന്നതാകാം, അല്ലെങ്കിൽ പുതിയൊരു ജോലിയാകാം. ആ ആഗ്രഹത്തിലേക്ക് മാത്രം നിങ്ങളുടെ ചിന്ത അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ആ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണുക എന്നതിന് ശേഷം നിങ്ങൾ ഇതിന് തയ്യാറെടുക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം മാത്രം മനസ്സിൽ കരുതുകയാണ് ചെയ്യേണ്ടത്. ഇത് വളരെയധികം പവർഫുൾ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ആദ്യം ചെയ്ത ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു ഈ വീഡിയോയുടെ കൂടെ കൊടുത്തേക്കാം. അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരുപാട് ആളുകൾ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മനസ്സ് വളരെ ശാന്തമാക്കി സ്വസ്ഥമായിട്ട് ഇരുന്ന് നിങ്ങൾക്ക് തനിയെ ചെയ്യാൻ പറ്റിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന് നിങ്ങൾ വളരെ സ്വസ്ഥതയോടെ ഇരിക്കാൻ പറ്റിയ ഒരു ടൈം തിരഞ്ഞെടുക്കുകയാണ് നല്ലത്. ഇതിന് പ്രത്യേകിച്ചൊരു ടൈമോ കാര്യങ്ങളോ വ്രതശുദ്ധിയോ അല്ലെങ്കിൽ ശരീരശുദ്ധിയോ ഒന്നും നിങ്ങൾ നോക്കേണ്ട. പക്ഷെ നിങ്ങൾ നോക്കേണ്ടത് വളരെ മനസ്സിന് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാര്യം എനിക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യാൻ ഒരുങ്ങുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അല്പം നിങ്ങൾക്ക് കുറച്ച് രൂപയാണ് വേണ്ടത്. ആ രൂപ നിങ്ങൾക്ക് കിട്ടി, ആ രൂപ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു, അല്ലെങ്കിൽ ആ രൂപ നിങ്ങളുടെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്, അത് നിങ്ങൾക്ക് വേണം. അപ്പോൾ ആ രൂപയെ കുറിച്ചല്ലാതെ ആ സമയത്ത് വേറെ ഒന്നിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ചെയ്യുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുൻപ് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തകളിൽ തന്നെ മുഴുകുക. എന്താണോ നിങ്ങളുടെ ആഗ്രഹം ആ ആഗ്രഹത്തിൽ തന്നെ മുഴുകുകയാണ് വേണ്ടത്. പിന്നെ ഒരു കാരണവശാലും നോ ആയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ ഇത് നടക്കുമോ നടക്കില്ലേ അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണ്ടതാനും. ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത വേണ്ട. ഇത് ചെയ്യുന്ന ഏതൊരാൾക്കും, വിശ്വാസമുറപ്പിച്ച് ചെയ്യുന്ന ഏതൊരാൾക്കും ഇത് നടന്നു കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ മനസ്സ് വളരെ ശാന്തമാക്കുക. പല രീതിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നിടത്തുനിന്ന് നിങ്ങൾ മാറിപ്പോവുക. എന്നിട്ട് നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾക്ക് എന്താണോ ഉടനടി ആഗ്രഹം, ആ നടന്നു കിട്ടേണ്ട ആ ആഗ്രഹത്തിലേക്ക് കുറച്ചു നേരം നിങ്ങളൊന്ന് മനസ്സ് വെക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഭാഗം മാത്രം ഒന്ന് പ്ലേ ചെയ്ത് വെക്കുക. ഞാൻ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ ഞാൻ പറയുന്ന ആ ഭാഗം മുതൽ മാത്രം ഇത് ഒരു പ്രാവശ്യം കേട്ടതിന് ശേഷം പിന്നീട് ഞാൻ എവിടുന്ന് തൊട്ടാണോ ഇത് നിങ്ങൾ കേൾക്കേണ്ടതെന്ന് പറയും, ആ സമയം തൊട്ട് മാത്രം നിങ്ങളിതൊന്ന് പ്ലേ ചെയ്ത് വെക്കുക. എന്നിട്ട് ആ ഭാഗം മാത്രം ഒന്ന് കേൾക്കുക. ആ കേട്ട് കഴിഞ്ഞ് നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ കൂടെ നിങ്ങളുടെ മനസ്സുണ്ടായിരിക്കണം. ഞാൻ പറയുന്ന വാക്കുകളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പവർഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ് ഞാൻ നിങ്ങൾക്ക് തയ്യാറാക്കി കഴിഞ്ഞു. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ്. ആ ആഗ്രഹം എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം. അപ്പോൾ ആഗ്രഹിച്ചോളൂ, സ്റ്റാർട്ട് ചെയ്തോളൂ. ഞാൻ പറയാൻ പോവുകയാണ്. നിങ്ങൾ ഞാൻ ഇവിടെ കാണിക്കുന്ന ഈ കണ്ണുകളിലേക്ക്, അതായത് നോക്കുന്നതിന് മുൻപ് മുറുക്കി അടയ്ക്കുക. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ ഈ കണ്ണുകളിൽ നോക്കിയതിന് ശേഷം ഒന്ന് മുറുക്കി അടയ്ക്കുക. നിങ്ങളുടെ ആ ആഗ്രഹം ഇപ്പോൾ സാധിച്ചു കഴിഞ്ഞു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നിങ്ങൾ കേൾക്കുന്നത് എൻ്റെ ശബ്ദം മാത്രമാണ്. മറ്റുള്ള ഒരു ശബ്ദത്തിലേക്കും നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം, അത് എന്താണോ ആ ആഗ്രഹം ഇപ്പോൾ നടന്നു കഴിഞ്ഞു എന്ന് സങ്കല്പിക്കുക. അതായത് അത് നടന്നു കഴിഞ്ഞതായിട്ട് നിങ്ങൾ വളരെയധികം സന്തോഷിക്കുക.
അതിൻ്റെ സന്തോഷം നിങ്ങൾ നല്ല രീതിയിലൊന്ന് അനുഭവിക്കുക, വളരെ അനലൈസ് ചെയ്യുക. ആ ഒരു പണമാണെങ്കിൽ ആ പണം എന്താണോ അത് നിങ്ങൾ അനലൈസ് ചെയ്യുക, വളരെയധികം സന്തോഷത്തോടെ ഇരിക്കുക, അതിൻ്റെ സന്തോഷം അനുഭവിക്കുക. പ്രപഞ്ചം നിങ്ങളിലേക്ക് ആ ഭാഗ്യം എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ആഗ്രഹം ആവർത്തിച്ചു ചിന്തിക്കണം. ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങൂ, സ്റ്റാർട്ടായിട്ട് ചിന്തിച്ചു തുടങ്ങൂ. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം വീണ്ടും വീണ്ടും ചിന്തിക്കുക, ആഗ്രഹിക്കുക. ഒരു പ്രാവശ്യം കൂടി നിങ്ങൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ നടക്കേണ്ട ആഗ്രഹം, ആ ആഗ്രഹം ഒന്നുകൂടി ചിന്തിച്ചോളൂ. ഞാൻ പറയുമ്പോൾ മാത്രം ആഗ്രഹം ചിന്തിക്കുക. ഇപ്പോൾ വീണ്ടും ഒന്നുകൂടി നിങ്ങൾ ആ ആഗ്രഹം ഒന്നുകൂടി ചിന്തിച്ചോളൂ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉറച്ചു വിശ്വസിക്കുക, നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞു എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സാവകാശം കണ്ണു തുറന്ന് ഈ ഫോണിലുള്ള കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കുക. ഈ വീഡിയോയിൽ കാണുന്ന കണ്ണിലേക്ക് പ്രത്യേക മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഭാഗത്തേക്ക് സൂക്ഷിച്ചു നോക്കുക. എൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ആ കണ്ണിൽ തന്നെ ദൃഷ്ടി ഉറപ്പിക്കണം. ഈ നേട്ടത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചങ്ങളിലേക്ക് നേരിട്ട് പറയുകയാണ് ചെയ്യപ്പെടുന്നത്. നിങ്ങളുടെ ആഗ്രഹത്തെ ഒരു വാക്യമാക്കി മാറ്റുക. ഉദാഹരണത്തിന്, എനിക്ക് വലി ആ ജോലി ലഭിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ലഭിച്ചിരിക്കുന്നു എന്ന് പറയുക. അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിയിരിക്കുന്നു. എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് ഈ കണ്ണുകളിലേക്ക് നോക്കി പറയുക, അത് നടന്നു കിട്ടിയിരിക്കുന്നു എന്ന് പറയുക. ഇത്രയും ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ വീണ്ടും കണ്ണുകൾ അടയ്ക്കുക. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടി എന്ന് ചിന്തിക്കുക. ഇനി ആ ഞാൻ പറയുന്നത് പോലെ ഒന്നുകൂടി ആവർത്തിക്കുക. എൻ്റെ ആഗ്രഹം നടന്നിരിക്കുന്നു, എൻ്റെ ആഗ്രഹം നടന്നിരിക്കുന്നു, എൻ്റെ ആഗ്രഹം നടന്നിരിക്കുന്നു, എൻ്റെ ആഗ്രഹം നടന്നിരിക്കുന്നു. എൻ്റെ കൂടെ പറയുക, എൻ്റെ ആഗ്രഹം നടന്നിരിക്കുന്നു. എൻ്റെ ഈ ആഗ്രഹം ഇപ്പോൾ സഫലമായിരിക്കുന്നു. എൻ്റെ ഈ ആഗ്രഹം ഇപ്പോൾ സഫലമായിരിക്കുന്നു. പ്രപഞ്ചമേ നന്ദി, എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നതിന്. പ്രപഞ്ചമേ നന്ദി, എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നതിന്. പ്രപഞ്ചമേ നന്ദി, എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നതിന്. എന്നതിന് ശേഷം നിങ്ങൾ സാവകാശം കണ്ണുകൾ തുറക്കുന്നതിന് മുൻപ് നിങ്ങൾ ഒന്ന് റിലാക്സ് ആവുക. എന്നതിന് ശേഷം ശ്വാസം മുകളിലേക്കൊന്ന് വലിച്ചതിന് ശേഷം പതിയെ ശ്വാസം പതിയെ ഒന്ന് പതിയെ പതിയെ ശ്വാസം പുറത്തേക്ക് വിടുക. എന്നതിന് ശേഷം നിങ്ങൾ മനസ്സിലേക്ക് ചിന്തിക്കുക, നിങ്ങളുടെ ആ ആഗ്രഹം കണ്ണുകളിൽ നിങ്ങൾ കാണുക, നിങ്ങളുടെ ആഗ്രഹം നടന്നത് കിട്ടിയതായിട്ട് കണ്ണിലേക്ക് നിങ്ങൾ കാണുക. എന്നതിന് ശേഷം നിങ്ങൾ പതിയെ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക.
വളരെ ശാന്തമായിട്ട് ഒരു അഞ്ച് മിനിറ്റ് വളരെ നല്ല രീതിയിൽ പുഞ്ചിരിക്കുക, സന്തോഷിക്കുക, നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയതിന് സന്തോഷിക്കുക. ഇത്രയും നിങ്ങളൊന്ന് ചെയ്ത് വളരെ വിശ്വാസത്തോടെ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. നിങ്ങളുടെ ആഗ്രഹം ഒരു മണിക്കൂറിനുള്ളിൽ നടന്നു കിട്ടും. എന്താണോ ആ ഒരു മണിക്കൂറിനുള്ളിലൊക്കെയുള്ള ആഗ്രഹം എങ്കിൽ അത് നടന്നു കിട്ടും. നിങ്ങൾക്കറിയാം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിന്റെ ലെങ്ത്, അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുക. ഓർക്കുക, നെഗറ്റീവായിട്ട് ഒരു കാര്യങ്ങളും ചിന്തിക്കരുത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഏതൊരാൾക്കും നിമിഷങ്ങൾക്കുള്ളിൽ ഈ ആഗ്രഹം സാധിച്ചു കിട്ടും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.